നമസ്കാരം. ഗൂഗിൾ മാപ്പിനെ വിശ്വസിച്ച് ട്രിപ്പ് അടിക്കുന്നവരാണ് നാം ഓരോരുത്തരും. എന്നാൽ അത്ര വിശ്വാസയോഗ്യനല്ല ഈ പറയുന്ന ഗൂഗിൾ മാപ്പ്. ശ്രദ്ധിച്ചില്ല എങ്കിൽ നല്ല മുട്ടൻ പണി കൊണ്ടുതരും ഈ പറയുന്ന ഗൂഗിൾ മാപ്പ്. ഈ കഴിഞ്ഞ ഒരു മാസത്തിനിടെ കേരളത്തിൽ മാത്രം ഗൂഗിൾ മാപ്പിനെ വിശ്വസിച്ച് യാത്ര ചെയ്ത രണ്ട് കാറുകളാണ് വെള്ളത്തിൽ മുങ്ങിപ്പോയത്. കഴിഞ്ഞ ദിവസം കാസർഗോഡ് മലയോര ഹൈവേ എടപ്പറമ്പ് കോളിച്ചാൽ റീച്ചിൽ കൈവരിയില്ലാത്ത പള്ളഞ്ചിപ്പാലം കടക്കുന്നതിനിടെ സ്വിഫ്റ്റ് കാറ് ഒഴുക്കിൽപ്പെട്ട വാർത്ത നാം ഞെട്ടലോടെ കണ്ടു. വലിയ അപകടമൊന്നും ഉണ്ടാകാതെ കാറിലുണ്ടായിരുന്ന പുല്ലൂർ പെരിയ പഞ്ചായത്തിലെ ഏഴാം മൈൽ സ്വദേശി തസ്രിഫ്, അമ്പലത്തറ സ്വദേശിയായിട്ടുള്ള അബ്ദുൾ റഷീദ് എന്നിവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടെങ്കിൽ പോലും ഇത്തരം അപകടങ്ങൾ ഇപ്പോൾ സ്ഥിരമായിട്ടുള്ള കാഴ്ചയായി മാറുകയാണ്. മഴക്കാലം എത്തുമ്പോഴാണ് ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഏറെക്കുറെ കൂടുന്നത്. പല സ്ഥലങ്ങളിലും വെള്ളക്കെട്ടും മറ്റുമായി റോഡുകൾ കാണാൻ സാധിക്കാതെ വരികയും അങ്ങനെ അപകടത്തിൽപ്പെടുന്നവരുമാണ് അധികവും. രാത്രിയിലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. വഴി പരിചിതമല്ലാത്തവരാണെങ്കിൽ ഉറപ്പായും ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടാകും. ആധുനിക കാലത്ത് ഡ്രൈവിങ്ങിന് ഏറെ സഹായകരമാകുന്ന ഒന്ന് തന്നെയാണ് ഗൂഗിൾ മാപ്പ്. എങ്കിൽ പോലും പരിചിതമല്ലാത്ത വഴികളിലൂടെ ഗൂഗിൾ മാപ്പ് നോക്കി സഞ്ചരിക്കുന്നത് പലപ്പോഴും അപകടം സൃഷ്ടിക്കപ്പെടുകയാണ്. അതിനാൽ പണി കിട്ടാതെ വഴി തെളിയണമെങ്കിൽ നിങ്ങൾ ഗൂഗിൾ മാപ്പ് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന നിരവധി കാര്യങ്ങളുണ്ട്. അതിൽ ചിലത് ഇവിടെ പറയാം. വെള്ളപ്പൊക്കം, പേമാരി തുടങ്ങിയ പ്രകൃതി ദുരന്തങ്ങൾ നേരിടുന്ന അവസരങ്ങളിൽ പലപ്പോഴും റോഡ് ഗതാഗതം വഴിതിരിച്ചു വിടാറുണ്ട്. ഇത് ഗൂഗിൾ മാപ്പ് പറഞ്ഞു തരില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഈ സമയം കഴിവതും ഗൂഗിൾ മാപ്പിനെ ആശ്രയിക്കാതിരിക്കുക എന്നതാണ് ഉചിതം. മൺസൂൺ കാലങ്ങളിൽ ട്രാഫിക് കുറവുള്ള റോഡുകളെ ഗൂഗിൾ മാപ്പ് അൽഗോരിതം എളുപ്പം എത്തുന്ന വഴിയാണ് നമ്മളെ കാണിച്ചു തരാറുള്ളത്. എന്നാൽ തിരക്ക് കുറവുള്ള റോഡുകൾ സുരക്ഷിതമായിരിക്കില്ല എന്നത് ഓർക്കണം. തോടുകൾ കവിഞ്ഞൊഴുകിയും മണ്ണിടിഞ്ഞും മരങ്ങൾ കടപുഴകി വീണും യാത്ര സാധ്യമല്ലാത്ത റോഡുകളിലൂടെയും വീതി കുറഞ്ഞതും സുഗമ സഞ്ചാരം സാധ്യമല്ലാത്തതുമായിട്ടുള്ള അപകടങ്ങൾ നിറഞ്ഞ റോഡുകളിലൂടെയും ഗൂഗിൾ മാപ്പ് നമ്മെ നയിച്ചേക്കാം. എന്നാൽ അത് ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചു കൊള്ളണമെന്നില്ല. സിഗ്നൽ നഷ്ടപ്പെട്ടാൽ സാധ്യതയുള്ള റൂട്ടുകളിൽ നേരത്തെ തന്നെ റൂട്ട് സേവ് ചെയ്യാം. നാല് ചക്രവാഹനങ്ങൾ, ഇരുചക്ര വാഹനങ്ങൾ, സൈക്കിൾ, കാൽനടയാത്ര, ട്രെയിൻ എന്നിങ്ങനെയുള്ള ഓപ്ഷനുകളിൽ ഏതാണെന്ന് വെച്ചാൽ അത് കൃത്യമായി തിരഞ്ഞെടുക്കണം. ബൈക്ക് പോകുന്ന വഴി ഫോർ വീലർ പോകില്ലാത്തതിനാൽ ഇക്കാര്യം ശ്രദ്ധയോടെ തിരഞ്ഞെടുക്കേണ്ടതുണ്ട്. ഒരു സ്ഥലത്തേക്ക് പോകാൻ രണ്ട് വഴികളുണ്ടാകും. ഈ സന്ദർഭങ്ങളിൽ ഇടയ്ക്ക് നമുക്കറിയാവുന്ന ഒരു സ്ഥലം ആഡ് സ്റ്റോപ്പായി നൽകിയാൽ വഴി തെറ്റില്ല എന്ന് ഉറപ്പാണ്.